ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വർഷത്തെ റെയിൻ ഷട്ടറിന്റെ അകത്തുള്ള കൃഷികൾ വീണ്ടും ആരംഭിക്കുകയാണേ. കഴിഞ്ഞ കൃഷികളൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ വർഷം നമ്മൾ മുളക്, ചീര, അതുപോലെ വെണ്ട, തക്കാളി, പാവൽ, പടവല, പിന്നെ പ്രധാനമായിട്ടും സാലഡ് വെള്ളരിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. സാലഡ് വെള്ളരി ഇങ്ങനെ തൂങ്ങി കാച്ച കിടക്കുന്ന കാണാൻ നല്ല രസമാണല്ലോ, നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് അതാണ് നമ്മൾ കൂടുതലായിട്ട് അതിനകത്ത് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നട്ടിരിക്കുന്ന തക്കാളിയൊക്കെയാണ് കാണുന്നത്. നമ്മൾ ഈ പ്രാവശ്യം ഡ്രിപ്പ് ഇറിഗേഷൻ കൂടെ ചെയ്തിട്ടുണ്ട്. അത് കാരണം നമുക്ക് ആ വാൽവ് മാത്രം ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എല്ലാ ചെടിയും ഒരേ സമയത്ത് ഒരു 2 മിനിറ്റ് കൊണ്ട് നനഞ്ഞ് കിട്ടിക്കോളും. അതുകൊണ്ട് നനയ്ക്കേണ്ട കാര്യം വളരെ എളുപ്പമുണ്ട് നമുക്ക്. കേട്ടോ, ഓരോ തുള്ളികളായിട്ട് ഡ്രിപ്പ് ചാടുന്നത് കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം മാത്രം കൊടുത്താൽ മതി, കൂടുതൽ വെള്ളത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഏകദേശം 160 180 ബാഗുകളാണ് അങ്ങനെ പച്ചക്കറി തൈകളായിട്ട് നടാനായിട്ട് നമുക്ക് ഈ റെയിൻ ഷട്ടറിന്റെ അകത്തുള്ളത്. ഏകദേശം ഒരു സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് പൂവിട്ട് കായൊക്കെ ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഭാര്യയ്ക്ക് ഒരു പണിയൊക്കെ ആയിക്കോട്ടെ എന്ന് ഓർത്താണ് നമ്മൾ വാർക്കിന് വേണ്ടി തന്നെ ചെയ്തിരിക്കുന്നത്. കാരണം കുട്ടികൾക്കും ഭാര്യയ്ക്കൊക്കെ അത്.